ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പൊ ഇന്ന് രാവിലെ തന്നെ അടിപൊളി വിശേഷാണ് പറയാനുള്ളത്. പിന്നെ അമ്മ കൊട്ടിയൂര് പോയി, വേറെ അമ്പലങ്ങളിലൊക്കെ പോയി. അപ്പൊ അവിടുന്ന് വന്ന്, അതെ, 2 ദിവസമായിട്ടുള്ള ഉറക്കും എല്ലാ ബുദ്ധിമുട്ടും ഉണ്ട്.
ഇപ്പൊ ഭയങ്കര ക്ഷീണിച്ചിരിക്കാണ്.
അപ്പൊ ആ ഒരു ക്ഷീണത്തിൽ ഇരിക്കുകയാണ്.
നമ്മള് രാവിലെ തന്നെ നമ്മളെ വിശേഷം ചെയ്യാന്ന് കരുതി അല്ലേ?
അതെ. പിന്നെ ഇവിടെ എന്താ മഴ പെയ്യണമൊന്നുമില്ല, അല്ല മഴയുടെ ലക്ഷണങ്ങളും കാര്യങ്ങളും കാറ്റാണ് കൂടുതൽ, അങ്ങനെയൊക്കെയാണ്.
കാറ്റ്,
അപ്പൊ ഇന്ന് രാവിലെ തന്നെ നമ്മള് വിശേഷങ്ങളൊക്കെ കാണിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പൊ നമ്മളെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം.
അമ്മ
അപ്പൊ നമ്മളെ താത്താന്റെ വീട്ടില് ചക്കടാൻ പോകുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളെ നാസറാക്കതാ ചക്ക ഇടുന്നുണ്ട്.
ചക്ക കൂട്ടാനാണ്.
ഉണ്ട് മാറിക്കോളി.
ഇട്ടോളി.
റെഡി.
ആ ചാട് ചാട് നീ എടുത്ത ചേച്ചി ഒന്നിടണുള്ളൂ, നിങ്ങക്ക് വേണ്ട.
ഒന്നൊക്കെ ഞങ്ങക്ക് വേണ്ട. അപ്പൊ ഇന്ന് ചക്ക കൂട്ടാനാ. കൊറേ ദിവസമായി ചക്ക കൂട്ടാനും പൂതിട്ട് ഇവിടെ. അപ്പൊ ഇന്ന് ചക്ക കൂട്ടാനും മീൻകറി.
മീൻകറിയോ?
ആ, വെറും ചക്ക കൂട്ടാനോ? അത് രസല്ല. മീൻ കൂട്ടാനോ?
ഇന്നലെ ഫുള്ള് പരിപാടി, ഇന്നിപ്പോ
ഇന്ന് മീൻ കൂട്ടാനും അയക്ക് അല്ലെങ്കിൽ ചിക്കൻ കറി. അങ്ങനല്ലേ? ഇതാണ് ചക്ക. ചക്കയ്ക്ക് തലയൊക്കെ ഉണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്.
മോഡല് ചക്കയാണ്.
ആ, അപ്പൊ നമുക്കിത് വെട്ടിയിട്ട് നമുക്കിത് കറി വെക്കണം കേട്ടോ.
ഓ ഇത് വലുതാണ്, ഇത് വലുതാ. അപ്പൊ ഇപ്പൊ ചക്ക വെട്ടിക്കോട്ടോ, ചക്ക വെട്ടിക്കോ.
ആ,
ഇങ്ങോട്ട് നോക്കട്ടെ, ചക്കേന്റെ ചെറുതല്ലേ.
ഇതിലൊക്കെ നല്ല ചുള ഉണ്ടാവും, ചളുങ്ങിക്കുണ്ട് കാര്യമില്ല. എന്താ ആ അപ്പു വെട്ടാൻ കത്തിട്ടു അതൊന്നും നനക്കി, അല്ലെങ്കിൽ വളഞ്ഞത് മുട്ടും.
അമ്മ എടഞ്ഞ് നമ്മളമ്മ വിരുന്നായി വന്നിട്ടുണ്ട്.
അമ്മ
വിരുന്നല്ല, തീർത്ഥാടനം.
ഇവിടെ ഇവിടെ
അടക്കപ്പൂസ അമ്മ മറ്റേ
അമ്മ വരുന്നോ?
മുറിക്കാം.
അമ്മ അപ്പോ
ഇങ്ങോട്ട് വെച്ചാലോ, കുറച്ച് ഇങ്ങോട്ട് വെച്ചാലോ അവിടേക്ക്.
നിലത്ത് വെച്ചാ കത്തി നിലത്തോട്ടിച്ചിട്ടാണ് അപ്പു അയിമ കയറ്റി.
അത് സാരല്ല, ഇവിടെ വെച്ചാ എന്നിട്ട് പിന്നെ മുകളിൽ എന്തെങ്കിലും വെക്കാം. അമ്മ എപ്പോഴാ വന്നേ പറഞ്ഞോടത്തെ?
ഈ കത്തിന്ന് വെള്ളം നനയ്ക്കും. 11:30.
രാത്രി 11:30-ക്ക് വന്നു. മുറിക്കല്ലേ?
മുറിക്കല്ലേ അച്ഛൻ പറയും.
എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ?
11:30 ആയപ്പോ വന്നു, സുഖമായി പോയി പോന്നു.
അടിപൊളി പോയി പോന്നു.
കൊട്ടിയൂര്, പെരളാശ്ശേരി അമ്പലം, പറശ്ശിനിക്കടവ്,
പറശ്ശിനിക്കടവ്.
പോയിട്ട് സുഖായി.
ഇപ്പൊ ദിബീഷ് ഇന്നലെ ചോദിച്ചു വടകര എത്തിയപ്പോ നിങ്ങൾ വിളിച്ചിലേക്ക് പറഞ്ഞ വീട്ടിലിറങ്ങിയിട്ട് പോരാൻ പറയുന്നത്.
ആ
എവിടെ എഴുതിയിട്ടാണ്?
വടകര ദിവിഷിന്റെ വീട്.
ആ അമ്പലത്തിൽ പോകുമ്പോ
ദിബീഷിന്റെ വീട് വടകരയാണ്.
വടകര വളവിലൊരു 60 തെങ്ങ് ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അവനോട് ചോദിച്ചോക്കണം കേട്ടോ, സംഭവം അങ്ങനെ ഉണ്ടോന്ന്.
60 തെങ്ങില് ഓരോ പൊത്തെന്തോ.
വടകര വളവില് 60 അത് ചോദിച്ചോക്കണം അവനോട്.
ഇതിനുള്ള മറുപടി തരണം കേട്ടോ.
തരണം ദിബീഷ്. അത് മുറിക്ക.
അത് നനക്കി കത്തി
മുറുകെ നനച്ചിട്ട്
അപ്പൂസ മുറിച്ച മുറിച്ച മുറിച്ച
എന്താ ഒരു കൊത്ത് പോരാ.
ബലം പോരല്ല പൂസേ. അങ്ങനെ ചക്ക കുറിക്കാൻ കഴിയില്ല കുട്ടിയെ.
പുസ് ബലം പോരല്ലോ കാട്ടണ്.
ഓ ഞങ്ങള്
അപ്പൂസ കയ്യുമ്പോ തട്ടിട്ടോ കത്തി.
അപ്പൊ മേലേക്ക് ഇവിടെ മാറിക്കാ.
അപ്പോ ഈ വർഷം ഞങ്ങക്ക് ഷിജ്, ഈ വർഷം നമുക്ക് ചക്ക കിട്ടിയിട്ടില്ല
ആ അതെ,
ആദ്യമായിട്ട്.
ഒറ്റ വെട്ടിന് മുറിയണേന്നു.
ഞാൻ മുറിച്ചുതരാൻ മരുന്ന.
ആ അതാകണം നമ്മളെ മണ്ണിക്കൊന്നും ആയിട്ടില്ല, കറക്റ്റ് ആക്കിയിട്ട്
ഈ വർഷം നമുക്ക് ഏതാ കിട്ടിയെന്ന് ചക്ക?
നമുക്കിങ്ങനെ.
ഇടിച്ചക്കല്ലേ കിട്ടിയിട്ടുള്ളൂ.
അല്ല,
ഇങ്ങനത്തെ നല്ല ചക്ക കിട്ടിയിട്ടുണ്ടോ എന്ന്?
ആ എവിടുന്നപ്പ
ഓല് വീട്ടിൽ
ആ അവിടെ നിന്നുണ്ടല്ലേ ചക്ക കൂട്ടാനല്ലെന്ന്.
എവിടുന്ന് തന്നെ താത്ത തന്നു കൂട്ടാനും ചക്കി തന്നു.
നല്ല ചക്ക.
ആ
എനിക്ക് ഓർമ്മല്ല.
അപ്പൊ ഇതുകൊണ്ട് നമ്മളാരും ഉണ്ടാക്കാത്ത നമ്മളെ അയൽവാസികൾ വെക്കണ വെപ്പാണ്.
അയലക്കത്തെ ഉമ്മ വെക്കണ പോലെ നമ്മൾ ചക്ക ഉണ്ടാക്കണം.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. പഴയ പണ്ടത്തെ മാതിരി ഒറിജിനൽ. പക്ഷെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ പറയാം.
അതെ. അപ്പൊ ഇതുമ്മ കുറച്ച് പണിയെടുക്കട്ടെ.
എന്നെടുക്ക്.
നമ്മള് ചായ കുടിച്ചില്ല.
അപ്പൊ അത്
പിന്നെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട് എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് പൊട്ടിക്കാതെ വെച്ചതാട്ടോ. പിന്നെ ഇന്നലെ നമ്മളെ ഏട്ടത്തമ്മയും കുട്ടികളും വന്നിരുന്നു, പ്രജിന്റെ ഏട്ടത്തമ്മ.
അത് മറക്കാനാവാത്തൊരു സമ്മാനം തന്നിട്ടുണ്ട് ജീവിതത്തിൽ.
അപ്പൊ ഏട്ടത്തമ്മ
നമ്മള്
ഒരു നല്ല ദിവസത്ത് വരാൻ പറ്റിയില്ല, അതിന് പകരമായിട്ട് ആ ഓർമ്മയ്ക്ക് കൊണ്ടുവന്നാണ്.
അപ്പൊ പറയാ
അപ്പൊ അതും അമ്മ കൊണ്ടുവന്നതും ഒക്കെ കാണിച്ചു തരാട്ടോ. എന്നിട്ട് നമുക്ക് ചക്കക്കൂട്ട ഉണ്ടാക്കാം.
അപ്പൂസ ചക്കേ എടുത്തച്ചാ ആ നിലത്ത് കിടക്കാണ്, ഇങ്ങോട്ട് എടുത്തേക്ക്.
അത് ചാക്കതിന്റെ മുകളിൽ വെച്ചാ മതി.
ആ
അപ്പോ ഇവിടെ വാ. ഈ ചാക്കക്കുരുവിന്റെ ചാക്ക് വിരിക്ക്.
അപ്പൊ നമുക്ക് അതൊന്ന് കാണല്ലേ.
ആ അപ്പൊ ആദ്യം
അപ്പൊ നമ്മളെ എൻ്റെ എഴുത്തമ്മ കൊടുന്ന സമ്മാനം ഫസ്റ്റ്.
നമ്മളെ കുറ്റിയടിക്ക് ഏട്ടത്തമ്മയ്ക്ക്.
അതിന് കുറ്റിയടിക്കും കട്ടിലപ്പിനൊന്നും വരാൻ പറ്റിയില്ല
അപ്പൊ അന്ന് മനസ്സിൽ കരുതിയതാണ് ഇനി അമ്മത്തേക്ക് വരുമ്പോ നമുക്ക് തരാ പറഞ്ഞാണ്ടേ കൊണ്ടുവന്നാണ്
അല്ലേ. എഴുത്തമ്മയ്ക്ക് പറഞ്ഞാൽ പ്രത്യേക സ്നേഹമാണ്, അതാണ്. അപ്പൊ അതിനെ കൊണ്ടൊന്നും കഴിയില്ല, എന്നാലും കഴിയണ മാതിരി കൊണ്ടുവന്നിട്ട്
കേട്ടോ. കറുത്ത അലുവയാണ്, അതേപോലെ മിച്ചറും. അപ്പൊ അന്ന് വരാൻ ഏട്ടമ്മേന്റെ അമ്മ പ്രത്യേകം ഏട്ടമ്മയോട് പറഞ്ഞിട്ടുണ്ട് അങ്ങ് പോകുമ്പോ കൊണ്ടോണേന്ന്. അപ്പൊ ഇന്നലെ വന്നപ്പോ കൊണ്ടുവന്ന. അതൊക്കെ എന്ന് കഴിഞ്ഞൊരു കാര്യാണ്.
അതുപോലെ അമ്മ പ്രത്യേകം പറഞ്ഞാണ് അവർക്ക് പോകുമ്പോ കൊണ്ടു കൊടുക്കണമെന്ന്.
അപ്പൊ നമ്മോടുള്ള ഒരു സ്നേഹമാണ് അതിൽ മനസ്സിലാക്കണേ അല്ലേ.
സ്നേഹം എന്ന് പറഞ്ഞാല് മനസ്സിലാക്കും
ഇത്ര ഇത് കഴിഞ്ഞിട്ട് മാസങ്ങളായി, എന്നിട്ട് ഇപ്പൊ മറക്കാതെ കൊണ്ടുവന്ന് പറഞ്ഞപ്പോ അന്തം മുട്ടു.
മാസങ്ങള് അത് അത്ര തന്ന രീതി പറഞ്ഞാൽ പ്രത്യേക രീതിയാണ്. എന്തൊരു ഒരു മനസ്സ് എന്താ പറയാ, പറയാല്ല വാക്കുകളില്ല.
അപ്പൊ ഇത് രണ്ടുമാണ് കേട്ടോ കൊണ്ടുവന്നത്. ഈ ചെന്നുണ്ട് അമ്മ കവർക്ക്.
കാരണം ചെറിയ തുച്ഛമായ ശമ്പളം എട്ടമേ കിട്ടുള്ളൂ. അത് നോക്കാനൊരു മനസ്സിൽ ആരുമില്ല നോക്കാൻ. ഇടയ്ക്ക് നമ്മളൊക്കെ എപ്പോഴേലൊക്കെ ഒന്ന് പോകുമ്പോഴൊന്ന് കാണുന്നല്ലാതെ ഒരു സഹായിക്കാൻ കുട്ടികളല്ല, ആരുമില്ല.
അതെ, ആ ജോലിന്റെ ശമ്പളത്തിന്റെ ഒക്കെ കാര്യം കേൾക്കുമ്പോ നന്തം വിട്ടു പോകും. അതുകൊണ്ട് രണ്ട് കുട്ടികളെയും അമ്മേനെയും ഏട്ടമ്മേനെയും ജീവിതം കഴിയണേ.
ചേട്ടാ 8 വർഷം രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആ കുട്ടി പോയത്. കുട്ടി ഏട്ടൻ മരിച്ചത്.
ഏട്ടൻ 34-ാമത്തെ വയസ്സിൽ മരിച്ചിട്ടോ, പനി വന്നിട്ട് മരിച്ചു.
അപ്പോൾ ഓള് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിച്ചത്, ഏട്ടൻ.
ഏട്ടൻ
ഇപ്പോൾ പെണ്ണ് കുട്ടി 10-ാം ക്ലാസ്സിലെത്തി. 10-ാം ക്ലാസ് കഴിഞ്ഞു, 14 വയസ്സിലാണ് മരിച്ചത്.
ഏട്ടന് 34 വയസ്സായിരുന്നു.
പെട്ടെന്ന് പനി മരിച്ചാണ്.
പനി വന്നിട്ട് മഞ്ഞപ്പിത്തൊക്കെ ആയിട്ട് അങ്ങനെ മരിച്ചു.
അപ്പം ആ സ്നേഹമൊക്കെ ഇപ്പോഴും മനസ്സിൽ മായാതെ കിടക്കും.
അപ്പൊ അങ്ങനെ അമ്മ കൊണ്ടുവന്ന സാധനങ്ങൾ കേട്ടോ.
ഇരിക്കേ. ഇനി എല്ലാരും പറഞ്ഞാൽ എല്ലാവർക്കും പ്രശ്നമാണ്. പിന്നെ ആരും പേടി കൊടുക്കും.
എന്തൊക്കെ ഇരിങ്ങണ്
ഇത് അത് കുഞ്ഞു വാവയ്ക്ക്.
അതെന്താ? ഞാൻ ചിരിക്കാണിത്, അല്ലെ അപ്പൂസനാണ് ഇത്. അപ്പൊ എന്തൊക്കെയാണ് കൊണ്ടുവന്നത്?
കിലുക്ക
വരി എന്താ? ആ, അത് നമുക്കൊന്ന് കഴിക്കാം. എന്താ സോപ്പോ?
എന്താണ് അത്? പ്രസാദാണ്.
എന്താ
കഴിഞ്ഞോ?
പ്രസാദം
കഴിഞ്ഞ കുപ്പി സഞ്ചിയിൽ എന്താ ഇഞ്ഞും നോക്കിയോണ്ട്.
കഴിഞ്ഞമ്മ. എന്താ വെളിച്ചെണ്ണ?
അത് നെയ്യ് അരച്ച്.
ആടി നെയ്യ്
ഇത് പുഷ്പാഞ്ജലി വെച്ച്.
പുഷ്പാഞ്ജലി.
പിന്നെ
എന്താ അപ്പൂസ? അപ്പൂസിനാണ് കിലുക്ക് കൊടുന്നിട്ട് അമ്മമ്മ.
അപ്പൂസിന് ഇതുണ്ടായിരുന്നു ഇട്ടാ പൊട്ടിയാ പൊട്ടിച്ചു കഴിഞ്ഞു.
അപ്പൂസ
പിന്നെ ഈ സാധനത്ത് പിന്നെ എന്തൊക്കെ പറഞ്ഞു മറന്നു.
എന്താ?
അത് ഓരോ വീട്ടിൽ ഓരോന്ന് കൊടുക്കുള്ളൂ. ഇത് എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ ലേശം വെള്ളത്തിൽ.
അറിയില്ല. തിന്നാൻ പറ്റണാണെങ്കിൽ തരും, ഞാൻ തിന്നാ.
പിന്നാണ് അതാക്കണേ പൊരി പ്രസാദം ഒരു ബേക്കറിന്റെ. പിന്നെ മറ്റേതെന്താ മുത്തപ്പന്റെ പ്രസാദാണോ അത്? പറശ്ശിനിക്കടത്തെ അമ്മ.
ഇത് കൊട്ടിയെടുത്ത്
കൊട്ടി. അപ്പൊ ഇതൊക്കെ അമ്മ കൊണ്ടുവന്ന്
അപ്പം പറശ്ശിനിക്കടത്തെ ഏതാ?
പറശ്ശിനിക്കടയിൽ നിന്ന് വാങ്ങിയല്ലോ.
ശരിയാ. ഇപ്പൊ കൊണ്ടുവന്ന സാധനം കഴിഞ്ഞു. അപ്പൊ നമുക്ക് ചക്ക ഉണ്ടാക്കാം.
ഇത് പറശ്ശിനിക്കടയിൽ നിന്നൊന്നും വാങ്ങിയല്ലോ.
ചക്ക ഉണ്ടാക്കണ മുന്നേ നമുക്ക് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ടില്ല.
ചായ.
ആ ശരി. ആ ആണോ?
സപ്പോസ് ചായ അടിക്കുന്ന ബിരിയാണിന്റെ ബാക്കിയുണ്ട്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
അതാരാ വിളിക്കണേ? മാളത്താത്ത.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മാളത്താത്ത
നമ്മളെ മാളുത്താത്തേന്
നാളെ സമ്മാനം തന്നല്ലേ.
ആ നാളെ പാത്രങ്ങളൊക്കെ ഗിഫ്റ്റ് അയച്ചില്ലേ, ആ താത്തേന് കേട്ടോ. അമ്മ, അമ്മയ്ക്കൊരു കോളുണ്ട്, അത് വിളിച്ച് രണ്ടിട്ട് വിളിച്ചു.
അപ്പൊ നമ്മളെ അമ്മ പുതിയ സാധനം കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ ഉണ്ട് അതിലൊക്കെ? ഫുൾ വെറൈറ്റിയാണ്, എല്ലാം മിക്സ്ഡ്.
എല്ലാം മിക്സഡാ. ആ നീളല്ലേ. ഹലോ.
ആ ഫുള്ള് മിക്സ്ഡ് സാധനം.
ആ
വേഗം കഴിച്ചോ അപ്പൂസേ, വേഗം തിന്നിട്ടോ.
12എണ്ണോ? അതിൽ രണ്ടെണ്ണം ഞാൻ കണ്ടു.
എന്നിട്ടാണ് നമുക്ക് ചക്ക ഉണ്ടാക്കട്ടോ.
ആ 12.
വെളിച്ചെണ്ണ കൈമിലാവണ.
വളഞ്ഞോട്ടാ അതൊക്കെ.
പഴഞ്ചക്കയാണ് കേട്ടോ, പഴഞ്ചക്കാണ്.
ഏ അപ്പൊ രസം ഉണ്ടാവില്ലേ പഴഞ്ചക്ക ആകുമ്പോ?
ആ നല്ലോണം വേവും, പെട്ടെന്ന് വേവും പഴഞ്ചക്ക. ഒന്ന് ചക്ക കൂട്ടാനും അല്ലേ?
സന്ധ്യ എന്താ പറഞ്ഞേ?
ഇതൊക്കെയെല്ലാം പറഞ്ഞില്ലേ,
സന്ധ്യേൻ്റെ അടുത്തേക്ക് പോവാം നമുക്ക് നാളെ വിരുന്ന്.
നാളെ പണിയുണ്ട്.
എന്താ? നാളെ പോണ്ട. ഇത് ഒരു പണിയല്ലേ അമ്മ,
ഏത് ഇതോ?
ചക്കക്കൂട്ട. ഇപ്പോൾ നമുക്ക് ഇതേമാതിരി ഇപ്പോൾ വെട്ട് തുടങ്ങും. ചെറിയൊരു തോട്ടം കിട്ടിയിട്ടുണ്ട്, കുറച്ച് മരം.
കുറച്ച് മരം.
എല്ലാവരും ഈ പാട്ടത്തിനെടുത്തിട്ട് പാലൊക്കെ എല്ലാവരും എടുത്ത് പോകണം. അപ്പോൾ ആർക്കും തോട്ടമില്ല, നമുക്ക് മാത്രമല്ല കുറേ ആൾക്ക് ചെക്കന്മാർക്കില്ല. അപ്പം എന്നാലും കുറച്ച് കിട്ടി, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കിട്ടിക്കോളും,
അത്യാവശ്യത്തിന്.
അത്യാവശ്യത്തിന് കിട്ടി. ഇപ്പോൾ ഇത് കുറച്ച് സമയം പിടിക്കില്ല ഷിജി, ഇങ്ങനെ നന്നാക്കി ഇടുമ്പോൾ തന്നെ.
അതെ
ഇത് സമയം
അപ്പൂസേ രണ്ടാളും ഇങ്ങോട്ട് വന്നേ.
ഗെയിമാ
നല്ല ഗെയിമിലാ രണ്ടാളും.
ഓൽക്ക്
ഇന്നലെ ഭയങ്കര രസമായിരുന്നു
കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു.
ആ ഇനി കഴിഞ്ഞില്ലേ.
ഗെയിം കഴിഞ്ഞു.
ഇന്നലെ പിന്നെ കുട്ടികളെന്നപ്പോ അങ്ങനെ കളിച്ചു. ഓന് അപ്പൂസിന് ഇന്നലെ
അമ്മ, അപ്പോൾ ഈ ചക്കക്കൂട്ടം ഉണ്ടാക്കണതേ അയലോക്കത്തെ നമ്മളെ താത്തല്ലേ, നമ്മളെ വീടിൻ്റെ താത്ത, ഓരുണ്ടാക്കണ ഉണ്ടാക്കലുണ്ടോ?
പിന്നെ ഒരു കാര്യം
ഓരുണ്ടാക്കി ഇന്നാൾ തന്നില്ലേ നമുക്ക്? ആ അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ പ്രാവശ്യം.
വെറും ഓല് വെറും മഞ്ഞളൊടിയാണ്.
ആ മതി. അപ്പം അതിൻ്റെ കൂട്ട് ഞങ്ങൾ അപ്പം പറഞ്ഞുതരാം, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, ചക്കക്കൂട്ടം ഉണ്ടാക്കുമ്പോൾ.
ഓല്
ഞാൻ കൊണ്ടൂല, ചുണ്ട കൊട്ടി വളഞ്ഞി
എങ്ങനെ അത് തിന്നിട്ടല്ല ചക്ക
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ മതി. അപ്പം ആ കോലുമ്പോ അങ്ങനെ ചെയ്യൂലേ? അതെന്തല്ലാത്ത
ബാക്കിണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് ഇട്ടു.
ഞാൻ കണ്ടില്ല.
ഞാൻ വളഞ്ഞിരുത്തേന്നു, ഈ വളഞ്ഞടങ്ങി ഞാൻ എടുത്ത്
ആ കോലുണ്ടാക്കിയൊക്കെ
എത്ര ഒരു കുട്ടികളാണ് ആ അമ്പലത്തിൽ, ചെറിയ ചെറിയ 8 മാസമായ കുട്ടികളെ കൂടി കൊണ്ടുവന്ന വെള്ളത്തിൽ നനച്ചാണല്ലോ ആ വറ്റി.
ചെറിയ കുട്ടികളുണ്ടോ? ആ ഇത് കൊട്ടി വരുമോ?
ആ
ഞാൻ പോയില്ല, നമുക്ക് ഒരു ദിവസം പോകണം. നിങ്ങളെ ഒരു ദിവസം പോരണ്ടേ?
വെള്ളത്തിലൊരു കുറിയുള്ളൂ പൊട്ടിയത്.
ഇനി അടുത്ത വർഷം
കൊല്ലത്തിലാ? അപ്പം അടുത്ത വർഷം പോകാം ഇൻഷാ അല്ലാ, നോക്കാം അല്ലേ?
പുതിയ വീട്ടിൽ നിന്ന്
പുതിയ വീട്ടിൽ നിന്ന്
അതിന്റെ നമുക്കൊരു പറശ്ശിനിക്കടവ് പോവാണ്ട്
പറശ്ശിനിക്കടവ് പോകണ്ട്. ശ്രീജ ചേച്ചി നമ്മളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പോകണം. നമ്മളെ വർക്കും പണിയൊക്കെ തുടങ്ങട്ടെ, എന്നിട്ട് നമുക്കൊന്ന് പോയി വരാം.
പറഞ്ഞിട്ടിട്ട് കൊറേ ആയി, അപ്പൊ ഇനിയും പോവാനും പറ്റൂല.
ഇപ്പോൾ കുറേ സമയം പിടിക്കണം, അപ്പോൾ ഒന്നൊക്കെ ഒരു അരിഞ്ഞ് സെറ്റാക്കി വെക്കലേ.
സുഖമില്ലാതെയില്ലേ വീണ്ടും? കുറച്ച് നേരം സുഖമുണ്ടായ പിന്നെ വയ്യ. ഇപ്പോൾ കുറച്ച് നേരം കടന്ന് വെച്ച് വരും, സാരല്ല. അപ്പം നമുക്ക് ഉണ്ടാക്കല്ലേ ചക്കക്കൂട്ടാൻ.
ചക്കക്കൂട്ട
പകുതി അരിഞ്ഞോള്, അപ്പം തന്നെ പോയി. കൂരുണ്ടുണ്ടോ അമ്മ ചക്കേൻ്റെ? നല്ല രസമുണ്ടാവും.
കുരു നന്നാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇട്ടാ മതി അമ്മ. ഒരു അതിൻ്റെ ഇത് കളയാൻ, തോല് കളയാൻ പാടില്ല.
അങ്ങനെ ഇട്ടാൽ എന്തായാലും കറി ഉണ്ടാക്കാം. ചക്കക്കുരു, ചക്കക്കുരു കൊണ്ട് കറി ഉണ്ടാക്കാം.
ഒരു മൂലയര് പോകണ്ടല്ലോ, മൂലയര് പിരിവിന് വന്നാണ്.
എന്തൊരു വരും?
ഇതുണ്ട്. എന്താ പറഞ്ഞോ അവനെ മറന്നോ? ഫോട്ടോ കണ്ട് നോക്കിയില്ലേ? നല്ല ഇതായല്ല, വേറെ അടുത്ത് തന്നെ. ഇപ്പം നമ്മളെ കയ്യിൽ ഇപ്പോൾ ഒന്നും കയ്യിലില്ല, ഇനി വരുമ്പോൾ കൊടുക്കാം. എന്താണ്?
നീരുണ്ടാവും. ഈ മരുന്ന് കുടിച്ചാൽ നീരുണ്ടാവും.
അത് സാരല്ല, നോക്കണ്ട. ഇജ്ജ് ടെൻഷൻ അടിക്കരുത്. ഓക്കെ.
നീരുണ്ടാവും. മരുന്ന് കുടിച്ചാൽ നീരുണ്ടാവും. ഞരമ്പിൻ്റെ കേടാണെങ്കിൽ നീരുണ്ടാവും.
അപ്പോൾ ഈ ഞരമ്പിൻ്റെ മരുന്ന് കുടിക്കുകയാണെങ്കിൽ നല്ല നീര് വരും. ഇപ്പോൾ കാലൊക്കെ നമ്മളാകെ വീർത്തിട്ടുണ്ട്,
കാലല്ലേ മൊത്തത്തിലൊരു കാലോ.
മൊത്തത്തിൽ വീങ്ങി, കാല് വീങ്ങി. അത് ഞരമ്പിൻ്റെ ഗുളിക ഇതിൻ്റെ മരുന്ന് കുടിച്ചാൽ നമുക്കുണ്ടാവും.
ആ മരുന്ന് ഇനി കുടിക്കാതെക്കാൻ പറ്റൂല. വേറെ മരുന്നിന് പറ്റൂല. അപ്പം അതിലുള്ളതൊക്കെ നമ്മൾ അനുഭവിക്കുക.
അത് ശ്രദ്ധ, അത് മൈൻഡ് ചെയ്യണ്ട ഇജ്ജ്.
അസുഖം വന്നാൽ അതിനെ പറ്റി നേരിടുക. അത് നീര് വരുവേ.
നമ്മൾ നീര് വരും. ഇപ്പം നമുക്ക് വേറെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ.
ആ മരുന്ന് വേറെ ഡോക്ടറെ അടുത്തേക്ക് ഇനി പോകാൻ പറ്റൂല.
മൊയിനിലക്കില്ലേ, മൊയിനിലക്ക്
ഇനി ഈ ഡോക്ടർ നല്ല ഡോക്ടറാണ്.
അല്ലമ്മ, പെരിന്തൽമണ്ണ മൊയിനിലക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര സെറ്റപ്പാണ് അവിടെ.
ആരായാലും വലിയ ഗുളിക തന്നെ തരുള്ളൂ, ചെറിയ ഗുളിക തരൂല. പിന്നെന്താ, ഈ എല്ലാ മരുന്നൂടിയും കുടിച്ചാൽ വേറെ അസുഖമാവുകയും ചെയ്യും.
അപ്പം ഇതിങ്ങനെ പോലെ തലക്ക്
അയാളെ മരുന്ന് കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വേറെ മരുന്ന് കുടിച്ചില്ലേ, അത് പറ്റില്ലല്ലോ.
ആ
നീരാണിട്ട് നീരുണ്ടാവും. അപ്പം ഏതെങ്കിലും ഒരു ഗുളിക പറ്റാത്തുണ്ടാവും, അത് ചോദിച്ചാൽ മതി.
ആ അത് ചോദിക്കാം നമുക്ക് കേട്ടോ.
ആ ഗുളിക മാറ്റി തന്നോളൂ.
അപ്പം അതിനെപ്പറ്റി ചിന്തിക്കല്ലേ. ഇപ്പം നമുക്ക് ചക്കക്കൂട്ടം ഉണ്ടാക്കാം.
ആ ഗുളിക ഒരു ഗുളിക പറ്റാത്തുണ്ടായിട്ടോ ആ ഗുളിക മാറ്റി വേറെ ഗുളിക തന്നോളൂ. ആ ഗുളിക പറ്റാഞ്ഞിട്ടാണ് നീര്
ഇജ്ജ് ആ ചിന്ത ആ ഇത് മനസ്സിൽ നിന്ന് കളയി പോയിക്കാ കേട്ടോ.
ഞങ്ങള് ചക്കക്കൂട്ടാൻ വെക്കാൻ വേണ്ടി നിക്കണ സമയത്ത് കേട്ടോ ഇവിടെ പെരും മഴ വരുന്നുണ്ട്.
എത്ര
കണ്ടില്ലേ, നല്ല കാറ്റാണ് കേട്ടോ. അപ്പൊ എല്ലാരും പേടിയായിട്ട് നിക്ക. ആ മഴ പെയ്താലും വേണ്ടില്ലേ, കാറ്റടിക്കുമ്പോ പേടിയാണ്.
അപ്പം എങ്ങനെ ഉണ്ടാക്കണ പറഞ്ഞാ
അപ്പൊ ചക്ക ഇത് കഴുകണ്ടേ?
ചക്ക കഴുകണം, മണ്ണുണ്ട്.
അങ്ങനുണ്ട്.
അത് നമ്മൾ എത്ര ശ്രദ്ധിച്ച് ചാക്കിലൊക്കെ ആക്കിയാലും മണ്ണ് പെട്ടുണ്ട്.
ചക്ക കഴുകി വാരട്ടെ.
പെട്ടെന്ന് ഉണ്ടാക്കണം കേട്ടോ ഞങ്ങള്. കാറ്റടിക്കണ കണ്ടില്ലേ? അപ്പൊ കാറ്റടിച്ചാ കരണ്ട് പോവും. അത് പേടിച്ചിട്ടാണ്.
കാറ്റടിച്ചാല്
കാറ്റ് ഇല ഇളകിയാ കരണ്ട് പോവും. പിന്നെ വരണമെങ്കിൽ കുറച്ച് പാടാണ്. അപ്പൊ അത് വിചാരിച്ച്
അപ്പൊ ആദ്യം ഞങ്ങള് ഉപ്പാണ് ഇടാൻ പോണെ.
അവിടെ സ്പൂണ്. അധികം സംഭവങ്ങളൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കണേ കേട്ടോ. പണ്ടത്തെ ഒരു വെപ്പാണത്.
അപ്പൊ ആദ്യം
നാളികേരോ ജീരകോ ഉള്ളിയോ ഒന്നും ഇടണില്ല.
ഇല്ല, അപ്പൊ ആദ്യം ഉപ്പിട്ടെ, പിന്നെ മഞ്ഞൾ ഒക്കെ കുറേശ്ശെ മതി കേട്ടോ.
കുറച്ച്.
അതെ, എന്താ പറയാ, അപ്പൊ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടു. അവ ഇനി വെള്ളം ഒഴിക്കട്ടെ.
അല്ല, മുളക് പൊടിയോ?
മുളക് പൊടി ഇട്ടില്ലല്ലോ.
മുളക് പൊടി വേണ്ടേ? മുളക് പൊടി ഇട്ടില്ല. അത് ഉപ്പാക്ക് മുളക് പറ്റാഞ്ഞിട്ടാണ്. നിങ്ങക്ക് മുളക് പറ്റൂലേ?
എന്നിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച്, വേറെ ഒന്നും നമ്മൾ ചേർക്കില്ല അതില്.
കുറച്ചിടമ്മ. ഇതാട്ടോ മുളക് ഇവിടെ ഉണ്ട്. ആ
എന്താ അതിന്റെ ഇടയ്ക്ക് കരണ്ട് പോയി.
പറഞ്ഞ പോലെ കറണ്ട് പോയി.
കരണ്ട് പോയി. അപ്പൊ ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു. അപ്പൊ ഇനി കുറച്ച്
കുറച്ച് മുളകും പൊടി.
ഇതെന്താ പറയാ, ഇന്നലെ കൊടുന്ന പുതിയ മുളക് പൊടി അല്ലേ ഇരുണ്ട്
കുറച്ചിട്ട് നല്ല കളറൊക്കെ ഉണ്ടാവും മതി.
നല്ല കളറുണ്ട്.
ഇനി വെള്ളം വേണ്ടേ?
ആ
മഞ്ഞ വെള്ളം ഒഴിക്കണം.
അപ്പൊ നമ്മൾ ഇതിക്ക് നാളികേരവും ജീരകവും ഉള്ളിയോ ഒന്നും ചേർക്കണില്ല, ഇങ്ങനെ വേവിക്കാം.
ഇനി വെള്ളം ഒഴിക്കണം.
പഴയ വെപ്പാണ്.
അപ്പോൾ ആദ്യം ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാൽ ഈ മുളക് ഒക്കെ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് ആവും. അപ്പോൾ അങ്ങനെ ചെയ്യണം ചക്ക വയ്ക്കുമ്പോൾ.
ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് നോക്കുക. എനിക്ക് അന്ന് ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്,
ആ അങ്ങ് അന്നുണ്ടാക്കിയ പോലെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ മഞ്ഞ
ഇനി വേവിക്കല്ലേ?
ഇനി 2-3 വിസിലടിച്ച്
മൂന്ന് വിസിലടിക്കണം.
പഴഞ്ചക്ക കൊണ്ട് തന്നെ വേഗം വേവും. എന്നിട്ടത് കടുക് വറുത്തിടുക.
അപ്പൊ ഞാൻ ഒന്ന് കുക്കറിലൊന്ന് വിസിലടിക്കട്ടെ. ചക്ക വെന്തു.
ചക്ക വെന്തൊന്നും ഉടഞ്ഞ മാതിരിയില്ല കേട്ടോ.
ഒന്നും കൂടി ശരി മൺചട്ടിയിൽ ഉണ്ടാക്കണം, അതാ ഈ ഉടയാത്ത തോന്നണം.
നിങ്ങള് അപ്പോൾ ഒന്നിങ്ങനെ ഉടച്ചെടുക്കട്ടോ. ഇനി നമുക്ക് കടുകും കരിവേപ്പിലൊക്കെ ഇട്ട് തൂമിക്കണം.
കടുകും കരിയൊക്കെ ഇട്ട്
തൂമിക്ക, വറവിടുക.
ഒന്നും കൂടി ഇത് ആവാണ്ട് ഒന്നുകൂടി ഉടയാണ്ട് കേട്ടോ. ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കും ചിലപ്പോൾ.
ചട്ടി ചൂടാവട്ടെ.
അങ്ങനെ ഷിജി ഒരു ഭാഗത്ത് സൈഡായിട്ടുണ്ട്. നമ്മൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, പച്ച വെളിച്ചെണ്ണ. ഇനി കടുക് പൊട്ടുന്നുണ്ട്. പിന്നെ
കടുക്, കരിവേപ്പില, മുളക്.
മുളക് അങ്ങോട്ട് വറുത്ത് ഒതുക്കിട്ടാ നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി.
നമുക്ക്
ഷിജിയെ നീച്ചാച്ചി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കടകട പറഞ്ഞു കൊടുക്കും, ആരുമില്ല. വീഡിയോയില് വർത്തമാനം പറയാനാണല്ലോ. വാ, അതായി. നമ്മളെ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ.
അതുള്ളു.
അപ്പൊ നമ്മളൊന്ന് കട്ട് ചെയ്യണല്ല അല്ലേ അമ്മ?
അല്ല, ആ ഭാഗം അത് എടുക്കുന്നില്ല, അത് എടുക്കണ്ട.
അല്ലേ? നമ്മളെ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോ പല പ്രശ്നങ്ങളുണ്ടാവും.
ഈ ഭാഗം
കാരണം നമുക്കെല്ലാം കുക്കിംഗ് ഒന്നും അറിയില്ല. നമ്മളെ വീട്ടിലാകുമ്പോ എല്ലായിടത്തും ഇങ്ങനെ പറ്റും.
അല്ല, ഈ ചെറിയ തീയൊക്കെ തന്നെയാണ്.
അത് കുഴപ്പമില്ല. അതിനെന്താ ഉള്ളത് ഒറിജിനലായിട്ട് കാണിക്കാം.
ഇതൊക്കെ അങ്ങനെ അങ്ങനെ സമ്മതിക്കരുത്. ചെറിയ ഓഫാക്കി അത്ര.
അപ്പൊ നമ്മൾ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കണ്ടപ്പോ
ആ ചക്കക്കൂട്ടാൻ കഴിക്ക.
ഞങ്ങൾ ചക്കക്കൂട്ടാൻ വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ചോറിന് പിന്നെ പിന്നെ അപ്പൊ ആയത് ആ കരിഞ്ഞിട്ടില്ല, ആ സൈഡുള്ളൂ.
അപ്പൊ ഞങ്ങളെ കരിഞ്ഞ് വറവിട്ടത് റെഡി ഉണ്ട്. അത് നിങ്ങൾ കരിച്ചാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കാണിച്ചു കൊടുക്കും വീഡിയോയില്.
ചക്കേന്റെ ടേസ്റ്റ്.
ആയിക്കോട്ടെ, അടിപൊളി, നല്ല രസമുണ്ട് അമ്മ. അപ്പൊ നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറും കൂട്ടിയിട്ട് എന്താ ഷിജി? ചോറും കൂട്ടിയിട്ട് മുരിങ്ങ. ഉച്ചയ്ക്ക് ചോറിനെന്താ? എന്നിട്ടാ എന്താ കാണിച്ച? ഹോർലിക്സ്. ഉച്ച സാരല്ല, റെഡി ആയിക്കോളും കുറച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ വീണ്ടും ക്ഷീണായി. ഇപ്പൊ രസമല്ല കേട്ടോ വീഡിയോ. ഇജ്ജ് ക്ഷീണിച്ചാൽ നമുക്ക് വീഡിയോ രസമല്ല. ഇപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് അമ്മ. ഓ സുഖമല്ല വരി. അപ്പോൾ നാളെ പുതിയ വിശേഷമായിട്ട് വരല്ലേ.
ബൈ.
ബൈ.